ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ, നമ്മളെല്ലാവരും മുടിയുടെ ഭംഗി ആസ്വദിക്കുന്നവരാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് നമ്മുടെ മുടി നല്ല രീതിയിൽ തന്നെ കൊണ്ടുവരാനായിട്ട്. മുടി വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ഓയിലും പാക്കുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ മുടിക്ക് അനുയോജ്യമായിട്ടുള്ള നിങ്ങൾ എങ്ങനെയാണോ ചെയ്യാറുള്ളത് അതേപോലെ തന്നെ ചെയ്തു. എങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് nighthaircare ചെയ്യേണ്ടത്. നമ്മുടെ മുടി വളർച്ച ഏറ്റവും കൂടുതൽ നടക്കുന്നത് നൈറ്റിലാണ്. അപ്പം രാത്രി മുടിയുടെ സംരക്ഷണം ഏതുപോലെയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ മുടി വളർ വളർന്നു വരിക. അപ്പോൾ ഞാനിതിൽ കാണിക്കുന്ന അതേ രീതിയിലൊന്ന് നിങ്ങളൊന്ന് ഒരു മാസം തുടർച്ചയായിട്ടൊന്ന് ചെയ്ത് നോക്ക്, നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് പറ്റും. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മുടിയിലുള്ള ജട നമുക്ക് നന്നായിട്ട് തന്നെ ചീകിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചീപ്പിൻ്റെ നല്ല പല്ലകലായിട്ടുള്ള നല്ലൊരു ചീപ്പ് വെച്ചിട്ട് തന്നെ ചീകിയെടുക്കുക. നമ്മുടെ തലയോട്ടി തട്ടിച്ചിട്ട് വേണം മുടി ചീകാനായിട്ട്. നന്നായിട്ടൊക്കെ ജട മാറിയതിന് ശേഷം നിങ്ങൾ ഏത് ഓയിലാണോ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്യുന്നത് ആ കുറച്ച് ഓയിൽ നമ്മൾ എടുക്കുക. അതിലേക്ക് നമുക്കൊരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് വേണമെങ്കിൽ പൊട്ടിച്ചൊഴിക്കാം, അതല്ലെങ്കിൽ നമ്മൾ പറ്റുന്ന ഓയിലായാലും മതി. സ്കാൽപ്പിൽ തന്നെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് മസാജ് ചെയ്തു. ഇതിൽ കാണിക്കുന്ന അതേപോലെ തല നമ്മൾ മുടി താഴേക്ക് ഇട്ടിട്ട് മുടിയുടെ സ്കാൽപ്പ് മുഴുവനായിട്ട് തലയോട്ടി മുഴുവനായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് തന്നെ കൂടുതലായിട്ടുണ്ടാകും. അത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ദിവസവും ചെയ്യണം കേട്ടോ. ഒരു ദിവസം ചെയ്ത് പിറ്റേ ദിവസം ചെയ്ത് ചെയ്തില്ലെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടില്ല. സ്ഥിരമായിട്ട് തുടർച്ചയായിട്ടൊരു മാസം ചെയ്തെങ്കിലാണ് നമ്മൾ വിചാരിച്ച പോലത്തെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ റിസൾട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമായിരിക്കും നമ്മുടെ മുടിയിൽ വന്നിട്ടുള്ള ഒരു മാറ്റം. അപ്പം നമ്മൾ തന്നെ തുടർച്ചയായിട്ട് ഒരു മടിയും കൂടാതെ തന്നെ നമ്മളത് ചെയ്തു പോകും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് തന്നെ നമ്മുടെ ഫിംഗർ വെച്ചിട്ട് നന്നായിട്ട് തന്നെ നഖം ഉപയോഗിച്ചിട്ടല്ല മസാജ് ചെയ്യേണ്ടത് കേട്ടോ. അത് നമ്മുടെ ഫിംഗറിൻ്റെ അറ്റം വരുന്ന ഭാഗമുണ്ടല്ലോ, നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ തലയോട്ടിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് മുടി നന്നായിട്ട് തന്നെ കയറ്റി കെട്ടുമ്പോൾ നന്നായിട്ട് ലൂസായിട്ട് വേണം കെട്ടി വയ്ക്കാനായിട്ട്. മുടി താഴേക്ക് നമ്മൾ കിടക്കുന്ന സമയത്ത് നമുക്ക് മുടി പില്ലോയിൽ വരരുത്, നമ്മുടെ നെറുകയിലായിട്ട് വേണം കെട്ടി വയ്ക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ലൂസായിട്ട് വേണം കെട്ടി വയ്ക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മുടിയിൽ നന്നായിട്ട് തന്നെ കിടക്കുന്ന സമയത്ത് മുടി കെട്ടി വെക്കാതെ ഉറങ്ങില്ലേ, കെട്ടി വെക്കാതെ ഉറങ്ങരുത്. ആരും നമ്മളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ആരും അങ്ങനെ ചെയ്യരുത്. മുടി കെട്ടി വെക്കാതെ അഴിച്ചിട്ട് കിടന്ന് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ കുറേ പ്രശ്നങ്ങളുണ്ടാകും. മുടി പൊട്ടിപ്പോവാനും മുടി ഇങ്ങനെ നന്നായിട്ട് ഊരി കൊഴിഞ്ഞു പോകാനൊക്കെ ആയിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. നമ്മൾ പിറ്റേ ദിവസം എണീറ്റ് മുടി ചീകുന്ന സമയത്താവും ആ ഒരു ഇത് കാണുക, നന്നായിട്ട് തന്നെ കൊഴിഞ്ഞു പോവും. നമ്മൾ എത്ര നോക്കിയിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല. മുടി നന്നായിട്ട് കെട്ടി വെക്കാതെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാണുന്നത് നന്നായിട്ട് മുടി കൊഴിയുന്നതാണ്.
നല്ല ലൂസായി കെട്ടിയിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാനായിട്ട്. ഇതേപോലെ ചെയ്തില്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് മുടിയിൽ തന്നെ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഒരുപാട് മുടി കൊഴിയും. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ നോക്കിയാനുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. ഇപ്പോൾ നമ്മുടെ മുടി വളരാൻ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഉറക്കത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് തന്നെ കൊഴിഞ്ഞു പോകും. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഉറങ്ങാനായിട്ട് നോക്കുക. പിന്നെ നമ്മൾ ഒരു ദിവസം എട്ട് ഗ്ലാസ് വെള്ളമാണ് ഒരാൾ കുടിക്കേണ്ടത്. അപ്പോൾ അതും നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലൊക്കെ നമ്മൾ കുറേ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലുള്ള മാറ്റം, അതായത് മുടി കൊഴിച്ചിലുള്ള ആ ഒരു വ്യത്യാസം നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ കാണാനായിട്ട് പറ്റും. നല്ല മുടി വളർത്തിയെടുക്കാനും മുടി കൊഴിയുന്നത് മാ മാറാനൊക്കെയായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇതേപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ. എല്ലാം നന്നായി ചെയ്തതിന് ശേഷം നമ്മൾ ഉറങ്ങാൻ നേരത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള പില്ലോ കവർ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പില്ലോ നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ മുടിയിൽ നമ്മൾ കഴുകാതൊക്കെ സൂ നമ്മൾ തല വെച്ച് കിടക്കുമ്പോൾ നമ്മുടെ മുടിയിൽ നന്നായിട്ട് തന്നെ താരൻ വരാനൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നല്ല സോഫ്റ്റുള്ള കവർ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക. അപ്പോൾ ഇതേപോലെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഒരു മാസത്തിൽ നമ്മൾ ഇതേപോലെ തുടർച്ചയായിട്ട് ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയിലുള്ള മാറ്റം നമുക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.